ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ മെറ്റീരിയൽസ്, ഈ സെയിം മെറ്റീരിയൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ചെയ്ത ഡ്രസ്സാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അന്നത്തെ വീഡിയോ ഒരുപാട് ലെങ്ത് ആവണ്ട വിചാരിച്ചിട്ട് ഇതൊരു സെപ്പറേറ്റ് വീഡിയോ ആക്കി ചെയ്യാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ വെൽവെറ്റിൻ്റെ മെറ്റീരിയൽ നമ്മൾ ടോപ്പും പാൻറ്റുമാണ് കേട്ടോ ചെയ്തെടുക്കാൻ പോണത്. പിന്നെ ഷോളിനാണ് ഗ്രീൻ ഷെയ്ഡുള്ള മെറ്റീരിയൽ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ കുറേ ലേസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, ലേസും ടെസൽസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലേസ് ഞാൻ എല്ലാതും ഇതിൽ ഫിറ്റ് ചെയ്തിട്ടില്ല കേട്ടോ, സ്റ്റിച്ച് ചെയ്തിട്ടില്ല. സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു, പക്ഷേ ഞാൻ എന്താണ് വെച്ച് നോക്കുമ്പോൾ ഓവറാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെച്ചിട്ട് ഭംഗിയുള്ളത് മാത്രമാണ് കേട്ടോ അതിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഞാനൊരു ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഞാൻ ഡ്രസ്സ് ചെയ്യണം എന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഫംഗ്ഷനൊക്കെ ആദ്യം ഉണ്ടെന്ന് അറിയാം, പക്ഷെ ഞാൻ പെട്ടെന്ന് എനിക്കൊരു തോന്നൽ ഡ്രസ്സ് ചെയ്യാന്നുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്യണവർ അങ്ങനെയാണല്ലോ, നമുക്ക് ഏത് ഫംഗ്ഷൻ വന്നാലും എന്ത് വന്നാലും പെരുന്നാൾ കാര്യങ്ങൾ വരുമ്പോഴൊക്കെ നമ്മൾ ആ ഒരു രണ്ട് ദിവസം മുന്നേ മെറ്റീരിയൽ എടുക്കും, അതല്ലെങ്കിൽ തലേദിവസം പോയി എടുത്തു കൊടുത്തിട്ടായിരിക്കും സ്റ്റിച്ച് ചെയ്യാനിരിക്കുന്നുണ്ടാവുക. അപ്പോൾ അതുപോലൊരു സംഭവം തന്നെയാണ് കേട്ടോ ഇതും. അപ്പോൾ ഞാനിപ്പോൾ ഇത് ചെയ്യണത് എനിക്ക് വേറെ കസ്റ്റമേഴ്സിൻ്റെ രണ്ട് ഡ്രസ്സ് ചെയ്ത് കൊടുക്കാണ്ടായിരുന്നു, സെയിം എൻ്റെ ഫംഗ്ഷൻ്റെ ഡേറ്റിന് തന്നെ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇത് ഞാൻ ചെയ്യണത്. അപ്പോൾ ഇത് കട്ട് ചെയ്യാൻ പോണ സമയം രാത്രിയാണ് കേട്ടോ, പന്ത്രണ്ട് മണിക്ക് ശേഷം അങ്ങോട്ടാണ് കേട്ടോ ഞാനിത് കട്ട് ചെയ്യാനിരുന്നിട്ടുള്ളത്. കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് തന്നെ ഞാൻ ഉറങ്ങുള്ളൂ. എന്താണെന്ന് വെച്ചാൽ പിറ്റേ ദിവസം നമുക്ക് ഫംഗ്ഷന് പോകണമല്ലോ. അപ്പോൾ ഫംഗ്ഷന് രാവിലെ ഒന്നും നേരത്തെ പോകണമെന്നില്ല, എന്നാലും എന്താണ് രാത്രി തന്നെ അത് ഫുള്ളാക്കിയിട്ട് കിടക്കുക എന്നുള്ള ഒരു ഇതിലാണ് കേട്ടോ. പിന്നെ അത് എന്താണ് ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്കങ്ങനെ ക്ഷീണം മടിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് ഫുള്ളാക്കുക എന്നുള്ള ആ ഒരു രീതിക്ക് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിത് ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് സ്ലിറ്റഡ് ടോപ്പ് ചെയ്യാമെന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്കൊരു മോഡൽ മനസ്സിൽ ഉണ്ടാവും, അല്ലെങ്കിൽ മോഡൽ നോക്കി വെച്ചിട്ടുണ്ടാവും. മെറ്റീരിയൽ എടുക്കാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കളറ് നമ്മൾ ഉദ്ദേശിച്ച കളറായിരിക്കില്ല എടുക്കുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇതെന്തായാലും ഞാൻ ബ്ലാക്കിൽ എന്തായാലും ഒരു ഡ്രസ്സ് ചെയ്യണം എന്ന് ഞാൻ വിചാരിച്ച് കുറേ നാളായി. പക്ഷെ അത് പെട്ടെന്നായിരുന്നു എനിക്കിത് ഈ ഒരു ഫംഗ്ഷന് ചെയ്യാമെന്ന് അങ്ങോട്ട് തോന്നിച്ചത് കേട്ടോ. അങ്ങനെ തോന്നിയിട്ടാണ് എടുത്തത് പോയിട്ട്. അപ്പോൾ ഇത് എടുക്കണ ഇപ്പം ഞാൻ പാൻറ്റാണ് കേട്ടോ കട്ട് ചെയ്യണത്. ആ പാൻറ്റ് തന്നെ കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ട്രെയിറ്റ് പാൻറ്റാണ് കട്ട് ചെയ്യണത്. നോർമലായിട്ടുള്ള സ്ട്രെയിറ്റ് പാൻറ്റ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ കട്ട് ചെയ്യണത്. അധികം അധികം ടൈറ്റൊന്നും ഇല്ലാത്തത്, ചെറിയൊരു സ്ലിറ്റ് അടിയിൽ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു തന്നത് എന്താണെന്ന് വെച്ചാൽ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ പോണ സമയത്ത്, അല്ല മെറ്റീരിയൽ എടുക്കാൻ പോണ സമയത്ത് ഒരു ഡിസൈൻ ഇതൊക്കെ ഉണ്ടാവും മനസ്സിൽ. പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ കളറും ഒക്കെ മാറും കേട്ടോ. അങ്ങനെയാണ് എൻ്റെ ഒരു പർച്ചേസിങ് എന്ന് പറയണത്. അപ്പോൾ ഇത് ഞാൻ എന്തായാലും ബ്ലാക്ക് വെൽവെറ്റിലൊരു ഡ്രസ്സ് എന്തായാലും ചെയ്യണമെന്ന് വിചാരിച്ചപ്പോൾ സ്ലിറ്റഡ് ടോപ്പ് ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പിന്നെ വീട്ടിൽ വന്ന് കട്ട് ചെയ്യുന്ന സമയത്ത് പ്ലാനിങ്ങൊക്കെ മാറി.
എന്താ പാനൽ കട്ടാക്കിയിട്ടാണ്. പക്ഷെ പാനൽ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ വെൽവെറ്റിൽ ചെയ്യുമ്പോൾ അത്ര വൃത്തി വരുന്നില്ല കേട്ടോ. അമ്പർലായിട്ട് ചെയ്യാവുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും. പക്ഷെ പാനൽ അറിയണില്ല, അതിലെ സ്റ്റിച്ച് ഇങ്ങനെ പാനൽ കട്ടിങ്ങൊന്നും അതിൽ പെട്ടെന്ന് അറിയണമില്ല. പിന്നെ എന്തോ വലിയ ഇതെനിക്ക് തോന്നിയില്ല. പിന്നെ എനിക്കായതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല കേട്ടോ. പിന്നെ ഈ ലേസ് കണ്ടോ, ഞാൻ രണ്ട് ലെയർ ലേസ് വെക്കാൻ വേണ്ടിയിട്ട് വേറൊരു ലേസും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു നല്ലൊരു തിക്ക് വർക്ക് പോലെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്, എന്തായാലും ഹാൻഡ് വർക്ക് ചെയ്യാനുള്ള സമയമൊന്നുമില്ലല്ലോ. അപ്പോൾ ലേസ് ഞാൻ രണ്ട് ലെയർ വാങ്ങിച്ചിട്ട് ആ ഒരു സ്റ്റെപ്പ് വെച്ചില്ല കേട്ടോ. ഇത് മാത്രമേ ഞാൻ വെച്ചുള്ളൂ. ഈ ഒരു ഫ്ലവർ ലേസ് മാത്രം സ്ലീവിലും നെക്കിലും കൊടുത്തു കേട്ടോ. സിമ്പിളാക്കി എടുത്തു. എനിക്ക് ഓവറാവുമെന്നൊരു തോന്നൽ. അപ്പോൾ ഞാൻ ആ ഒരു ലേസ് മേടിച്ചത് വെച്ചില്ല, അതവിടെ വെച്ച് മാറ്റി വെച്ചു കേട്ടോ. വേറെ എന്തിനേലൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് വെച്ച് കൊടുക്കാമല്ലോ, ആർക്കെങ്കിലും വെക്കാം, അല്ലെങ്കിൽ നമുക്ക് തന്നെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ എല്ലാതും കൂടെ വെച്ച് നോക്കി ഭംഗിയുണ്ടോ ഇല്ലേ എന്നൊക്കെ നോക്കിയിട്ട് ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ. പിന്നെ കസ്റ്റമേഴ്സിൻ്റെ ഒക്കെ ആകുമ്പോൾ അവർ ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ ചെയ്ത് കൊടുക്കും. അത് ബോറുണ്ടെങ്കിൽ നമ്മൾ പറയും ഇങ്ങനെ ഉണ്ട് കേട്ടോ വേണമെന്ന് ചോദിക്കും. അപ്പോൾ അവർ വേണ്ടാന്ന് പറയുകയാണെങ്കിൽ ഓക്കെ അങ്ങനെ ചെയ്ത് കൊടുക്കും. അപ്പോൾ അതുപോലെയാണ് നമ്മളൊരു സജഷൻ പറയും, അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഇതിപ്പോൾ നമ്മുടേതല്ലേ, അപ്പോൾ നമ്മുടെ തന്നെ ആകുമ്പോൾ പിന്നെ നമുക്ക് എന്താ തോന്നുന്നത് അതുപോലെ പ്ലാനിങ്ങൊക്കെ മാറിക്കൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ അതുപോലെ ഇതാ ഈ ഷോളിന് ഞാൻ ലേസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് സൈഡിലേക്ക് മാത്രമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. മീൻസ് അല്ല രണ്ട് സൈഡല്ല, ഒരു സൈഡ് നമ്മൾ തലയിലിടുന്ന ഭാഗത്തേക്ക് മാത്രം വാങ്ങിച്ചത്. പക്ഷേ സ്റ്റിച്ച് ചെയ്യാൻ നോ സമയം എനിക്ക് തോന്നി എന്താ ഹാങ് ചെയ്ത് കിടക്കണ രണ്ട് ഭാഗമുണ്ടല്ലോ തൂങ്ങി കിടക്കണ, അവിടെയും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ടോപ്പിന് വാങ്ങിച്ച ലേസിന് ഞാൻ വീതി കുറച്ചിട്ട് ഷോളിൻ്റെ എൻ്റെ ഭാഗത്തേക്കും കൂടി കൊടുത്ത് പിന്നെ തലയിൽ വരുന്ന ആ ഒരു ഭാഗത്തേക്കും കൊടുത്തു കേട്ടോ. അങ്ങനെ എൻ്റെ എല്ലാ ആദ്യത്തെ പ്ലാനിങ്ങൊക്കെ മാറി ചെയ്ത് വന്നപ്പോൾ വേറൊരു മോഡലായിട്ടാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ ഡ്രസ്സ് ഫൈനൽ ലുക്ക് ചെയ്തതിന് ശേഷമുള്ളത് കേട്ടോ. ഈ ടെസൽസ് ഒരു നാലെണ്ണം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നാല് ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ഇവിടെ അല്ല, നാല് ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പാൻറ്റ് ഇതാട്ടോ കണ്ടില്ലേ, ഞാൻ അടിയിലായിട്ട് ഇതാ ഈ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. ആ ഷോളിൽ കൊടുത്തിട്ടുള്ള ലേസ് ഉണ്ടല്ലോ അതുതന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ അത് ഉള്ളിൽ വെച്ചിട്ട് ഞാൻ വീതി അധികം കാണിക്കാത്ത രീതിയിൽ ചെറുതായിട്ടൊന്ന് പുറത്തേക്ക് കാണുന്ന രീതിയിൽ ഒരു സ്ലിറ്റും കൊടുത്തിട്ട് അങ്ങനെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ ഡ്രസ്സ് എങ്ങനെ ഉണ്ട് എന്നുള്ളത് നോക്കിയിട്ട് നിങ്ങൾ പറയാം കേട്ടോ. ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോ. ആ ഷോർട്സിൽ ഞാൻ ഫുള്ളായിട്ട് ഇതാ ഈ ഒരു വീഡിയോ ഞാൻ ഷോർട്സ് ആക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നോക്കിയാൽ മനസ്സിലാവും കേട്ടോ ഫുള്ളായിട്ട് എങ്ങനെ ഉണ്ട് എന്നുള്ള ലുക്ക്. കണ്ട പാനൽ അധികം കാണുന്നില്ല, ഇതിൽ അമ്പർലാക്കിയിട്ട് കട്ട് ചെയ്യായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ, പെരുന്നാൾ സ്കൂളിൻ്റെ യൂണിഫോമിൻ്റെ തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ പെരുന്നാളിനും നമ്മുടെ ഡ്രസ്സൊക്കെ ഇതുപോലൊക്കെ തന്നെ ആവും കേട്ടോ സ്റ്റിച്ച് ചെയ്യലുണ്ടാവുക. ഈ ഒരു തിക്കും തിരക്കിൽ തന്നെ ആയിരിക്കും ഉണ്ടാവുക. തുണി എന്താ മെറ്റീരിയലൊക്കെ എടുത്ത് വെച്ചിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. കുറേ മുന്നേ എടുത്തതും അല്ലാതെ ഒക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇതുപോലത്തെ ഒരു തിക്കും തിരക്കിൽ തന്നെ ആയിരിക്കും നമ്മുടെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യലുണ്ടാവുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്തായാലും യൂണിഫോമിൻ്റെ തിരക്കാണ്, പിന്നെ പെരുന്നാളിൻ്റെ വേറെ തിരക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ഡ്രസ്സ് വെയർ ചെയ്തിട്ടുള്ളത് എൻ്റെ മോളാണ് കേട്ടോ. അതുകൊണ്ടാണ് ആ നെക്കിൻ്റെ ഡിസൈനൊക്കെ കുറച്ച് ലെങ്ത്ത് കൂടിയ പോലെ തോന്നിക്കണത് കേട്ടോ.
അപ്പം അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.